അതെ, സന്തോഷം കലർന്ന ചരിത്രം പറയാൻ സീറ എന്ന പേരിൽ വിജ്ഞാന ശാസ്ത്ര ശാഖയുണ്ട്. ആ പ്രവാചകന്റെ പ്രത്യേകതകൾ മാത്രം പറയാൻ ഹസായിസ് എന്ന പേരിൽ ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളുണ്ട്. ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമാനുഷിക സംഭവങ്ങളെ വിശദീകരിക്കാൻ വേണ്ടി ദലായിൽ എന്ന പേരിൽ ആയിരക്കണക്കിന് കിതാബുകളുണ്ട്. ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനക്കവും അടക്കവും മുഴുവൻ കാര്യങ്ങളും അതേ ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ വസ്തുതയായി നാം മനസ്സിലാക്കണം. എന്തിനേറെ പറയണം, ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന സമയത്ത് അവിടുത്തെ താടിയിലും മുടിയിലുമായി എത്ര രോമങ്ങൾക്ക് നരബാധിച്ചിരുന്നു എന്ന് ചർച്ച ചെയ്യുന്ന കിതാബുകളുണ്ട് പ്രിയപ്പെട്ടവരെ. അത് പതിനാറാണോ പതിനേഴാണോ പതിനെട്ടാണോ പത്തൊമ്പതാണോ ഇരുപതാണോ എന്ന് ചർച്ച ചെയ്യുന്നത് ആരാ ചർച്ച ചെയ്യുന്നത്? അന്നത്തെ പ്രിയപ്പെട്ടവരെ, സിറിയ എന്ന് പറയുന്ന ഏറ്റവും വലിയ കൊമേഴ്സ്യൽ ക്യാപിറ്റലായ സിറിയയിൽ നിന്ന് നൂറൊട്ടകങ്ങളെ കൊണ്ടുവന്നുകൊണ്ട് അതാ വിൽപ്പന നടത്തിയിരുന്ന അബൂബക്കർ ഇബ്നു അബീ ഖുഹാഫ റളിയല്ലാഹു അൻഹു എന്നറിയപ്പെടുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ അവിടുത്തെ ഇരുപത് താടിരോ താടിയിലും മുടിയിലുമായി ഇരുപത് രോമങ്ങളാണ് നരച്ചിരുന്നത്. പത്തൊമ്പത് എന്ന അഭിപ്രായമുണ്ട്, പതിനെട്ട് എന്ന അഭിപ്രായമുണ്ട്. മാത്രമല്ല, ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധരിച്ച ചെരുപ്പിനെ കുറിച്ച് പറയാൻ കിതാബുകളുണ്ട്. അൽ ഫത്ഹുൽ മുതആൽ ഫീ മദ്ഹിൻ നിആലി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചല്ല, അവിടുത്തെ ശരീരത്തെ കുറിച്ചല്ല, കാലിനെ കുറിച്ചല്ല, ആ കാലിൽ ധരിച്ചിരുന്ന ചെരുപ്പിനെ കുറിച്ച് പറയാൻ മാത്രം അറുന്നൂറ്റി അമ്പത് പേജുകളുള്ള യൂസുഫ് നബ്ഹാനിയുടെ ഫത്ഹുൽ മുതആൽ എന്ന കിതാബുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു വന്നത് ചരിത്രം സൃഷ്ടിച്ച പ്രവാചകനാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് മദീനയിലേക്ക് കടന്നു വരുമ്പോ അറബികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം മാംസമായിരുന്നു എന്ന് നമുക്കറിയാം. അവർ മാംസം മാത്രം, ഒട്ടകത്തിന്റെയും ആടിന്റെയും മാംസം കഴിക്കുന്നവർ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിലേക്ക് വരുമ്പോ ചൊരക്ക എന്ന് പറയുന്ന ഭക്ഷണവും മാംസവും കൂടെ നബി തങ്ങൾക്ക് വച്ചു കൊടുത്തപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നിന്ന് മാംസത്തെ അങ്ങ് മാറ്റി വെച്ചുകൊണ്ട് ചൊരക്കയുടെ രണ്ട് കഷ്ണമെടുത്ത് കഴിച്ചപ്പോ അതേ പച്ചക്കറിയുടെ വില വർദ്ധിച്ചുകൊണ്ട് കമ്പോളത്തിൽ മഹാനാകുന്ന സയ്യിദുനാ സാഹിർ റളിയല്ലാഹു അൻഹുവിന് കട തുറക്കാൻ കഴിയാതെ പ്രയാസം വന്നു. കാരണം ആളുകൾ ചൊരക്ക വാങ്ങുന്നതിന് വേണ്ടി, പച്ചക്കറി വാങ്ങുന്നതിന് വേണ്ടി മാർക്കറ്റിൽ ഉക്കാള ചന്തയിൽ തടിച്ചുകൂടി. ആളുകൾ വന്ന് ചൊരക്കക്ക് വില കൂട്ടി പറഞ്ഞപ്പോ മഹാനാകുന്ന സാഹിർ റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നുണ്ട്, നബിയെ, എന്നോട് കുറെ ആളുകൾ നേരത്തെ ചൊരക്ക ഞാൻ കൃത്യമായി ചെറിയ വിലക്ക് കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ ആളുകൾ ഒരുപാട് നൂറുകണക്കിന് ഇരട്ടി വിലയാണ് ചൊരക്കയ്ക്ക് എനിക്ക് തരാമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞവർക്ക് കൊടുക്കണോ ചൊരക്ക, അതല്ല ഇപ്പോൾ എനിക്ക് വില കൂട്ടി തരാമെന്ന് പറഞ്ഞവർക്ക് ഞാൻ കൊടുക്കണോ എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടെ ഇടപെടേണ്ടി വന്നു. ലാ തുസാവിമു അലാ മാ തസാവമ, അതേ വില വച്ച വില നിശ്ചയിക്കപ്പെട്ട ഒരു സംഗതിയിൽ ഇനി വില കൂട്ടാൻ പാടില്ല, ആദ്യം പറഞ്ഞ വിലക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഇടപെ അവിടെ ഇടപെടേണ്ടി വന്നു എങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടിമുടി അനുധാവനം ചെയ്യുകയാണ് ഈ സമൂഹം. ഇത് കേവലം വിശ്വാസികൾക്ക് മാത്രമല്ല, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മേൽവിലാസം എന്ന് പറയുന്നത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. കല്ല് കരട് കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ളു മുരട് മൂർഖൻ പാമ്പിന് വരെ മനുഷ്യ മനുഷ്യേതര അചേതന ജീവജാലങ്ങൾക്ക് മുഴുവനും കാരുണ്യമായിട്ടാണ് ആ പ്രവാചകനെ അയച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ആ പ്രവാചകന്റെ മേൽവിലാസമായി വിശുദ്ധ ഖുർആൻ പറയുന്നതെങ്കിൽ ജാതി മത വർഗ ഭാഷ ദേശലിംഗ വ്യത്യാസമന്യേ മുഴുവൻ ആളുകൾക്കും ആ പ്രവാചകൻ മാതൃകയാണ്. അതുകൊണ്ടാണ് ആ പ്രവാചകനെ പറഞ്ഞ പഠിച്ചവരെല്ലാം, ആ പ്രവാചകന്റെ ചരിത്രം പറഞ്ഞവരെല്ലാം ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തി പറഞ്ഞത്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാനായ ഗാന്ധിജി, when I closed the second volume of Prophet biography, I was sorry there was not for me to read that great life. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബയോഗ്രഫി എഴുതിയ രണ്ട് വാള്യങ്ങൾ എന്റെ കയ്യിൽ കിട്ടി. അത് രണ്ടും ഞാൻ വായിച്ചു തീർന്നപ്പോൾ ഞാൻ കരഞ്ഞുപോയി. എന്തുകൊണ്ടാണ് ഞാൻ കരഞ്ഞതെന്നാണ് ഗാന്ധിജി പറഞ്ഞത്. There was not for me to read that great life. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മഹത്തായ ജീവിതത്തെ പഠിക്കാൻ എന്റെ കയ്യിൽ അതേ ഇനി പുസ്തകമില്ലല്ലോ എന്നോർത്തുകൊണ്ടാണ് ഞാൻ കരഞ്ഞത് എന്ന് പറയുന്നുവെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നും നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെങ്കിൽ, അതേ ഒന്നര സഹസ്രാബ്ദം കഴിഞ്ഞു കടക്കുമ്പോഴും ഇന്നും ജനലക്ഷങ്ങളുടെ മനസ്സിൽ ആ പ്രവാചകർ ജീവിച്ചിരിക്കുകയാണ്. മനുഷ്യരെവിടെയുണ്ടോ അവിടെയെല്ലാം ആ പ്രവാചകന്റെ പേര് അഞ്ചു നേരം അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ നൽകപ്പെടുന്ന പേര് മുഹമ്മദ് എന്ന പേരാണ്. ചുരുങ്ങിയ ഈ സമയത്ത് ദീർഘമായ ഒരു ഭാഷണം ഭൂഷണമല്ലാത്തത് കൊണ്ട് തെക്കൻ കേരളത്തിലെ ഉന്നത മതഭൗതിക സമന്വയ കലാലയമായ